Okay, make a note of today's gold price movement. Poll will be closed at nine A M. Okay, ആദ്യത്തെ ഓപ്ഷൻ എന്തായിരുന്നു? Will go up from current level and take resistance from where and why. പത്തൊമ്പത് പേര് പോൾ ചെയ്തിട്ടുണ്ട്. Will go up from current level and break A T H to where and why. അത് ആരും ചെയ്തിട്ടില്ല. Will come down and take support to move upside from where to where, where to where and why. Will come down and break support, continue downside, which area, why and where. രണ്ടുപേര് ചെയ്തിട്ടുണ്ട്. കൺസോളേഷൻ ബിറ്റ്വീൻ which areas ചെയ്തിട്ടില്ല. I don't know മുപ്പത്തൊമ്പത് പേര് ചെയ്തിട്ടുണ്ട്. പൊതുവെ എത്ര പേര്, എത്ര ആളുകൾ ചെയ്തിട്ടുണ്ടോ? മുപ്പത്തൊമ്പത് രണ്ട് നാൽപ്പത്തൊന്ന്, നാൽപ്പത്തൊന്നും ഇരുപതും അമ്പത്തി അറുപത്തൊന്ന്, അറുപത്തൊന്ന് എഴുപത്, എഴുപതും എൺപത്, എൺപതും എൺപത്തൊമ്പത് പേര് ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ള ആളുകൾക്കൊന്നും കണ്ടിട്ടില്ല, പോള് കണ്ടിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇങ്ങനെ പോൾ ഇട്ടുകൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടായിരുന്നോ?
മൊത്തത്തിൽ സാറേ നമുക്ക് ഒരു കാൽക്കുലേഷൻ അത് ആ, ഇത് നോക്കിയിട്ട് നമ്മൾ ഒന്ന് സ്റ്റഡി ചെയ്യാൻ ആ, ശ്രമിച്ചു ഇത് കണ്ടപ്പോൾ.
വേറെ ആർക്കെങ്കിലും എന്തെങ്കിലും ഗുണമുണ്ടായിരുന്നോ?
ഇപ്പൊ പോളുള്ളോണ്ട് എല്ലാ ദിവസവും കാലത്ത് എനിക്ക് മാർക്കറ്റ് നോക്കണ്ടേ ഞാൻ.
ഞാൻ പോള് നിർത്താനുള്ള പരിപാടിയാണ്, അതാണ് നിൽക്കുന്നത്. പോള് നിർത്താനുള്ള പരിപാടി, അത് ചോദിക്കുന്ന ഗുണമുണ്ടായിരുന്നോ എന്നുള്ളത്. ഓക്കെ, ഇത് ആക്ച്വലി എന്നത്തെ പറയുന്ന പോലെ തന്നെ പോൾ ഇട്ടിരുന്നു. പോള് എന്റെ ഉദ്ദേശം എന്തായിരുന്നു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ മാർക്കറ്റിൽ നിങ്ങളുടെ വ്യൂ എന്താണെന്നുള്ളത് മാർക്ക് ചെയ്യാനുള്ള ഒരു അവസരമായിരുന്നു. അവസരം അതിൽ അതിനൊരു എക്സ്പ്ലനേഷൻ അല്ലെങ്കിൽ ഒരു I mean ഇവാലുബ്രേഷൻ നിങ്ങൾക്ക് തരാൻ കഴിയുമെങ്കിൽ അതിന് താഴെ എഴുതിയിടാം എന്നുള്ളതും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പുതിയ ആളുകളോട് ചെയ്യണ്ട എന്നെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അനാലിസിസ് ചെയ്തിട്ട് അതുമേ സ്റ്റിക്ക് ഓൺ ചെയ്യുന്നുണ്ടോ എന്നുള്ളത് എനിക്ക് സംശയമുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇന്ന് വലിയ ലോസ് വരില്ലായിരുന്നു പലർക്കും. അപ്പൊ അനാലിസിസിന് സ്റ്റിക്ക് ചെയ്യാത്ത ആളുകളുണ്ട് ഇവിടെ. അപ്പോൾ അനാലിസിസിന് സ്റ്റിക്ക് ചെയ്യാൻ ശ്രമിക്കുക, നിങ്ങളുടെ അനാലിസിസിന് സ്റ്റിക്ക് ചെയ്യാൻ ശ്രമിക്കുക, എല്ലായ്പ്പോഴും സ്റ്റിക്ക് ചെയ്യാൻ ശ്രമിക്കുക. മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ആ അനാലിസിസ് സ്റ്റിക്ക് ചെയ്തതിൽ നിന്ന് നമ്മൾ എന്താ തിരുത്തി തിരുത്തി പോവുകയാണ് വേണ്ടത്. എനിവേ ഞാനിപ്പോ ഇതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ സംസാരിക്കുന്നില്ല, നമുക്ക് അടുത്തതിലേക്ക് പോവാം. എനിക്ക് എത്രത്തോളം ഇത് ഇന്ന് ഇമ്പാക്ട് ആക്കി ഇമ്പാക്ട് ആയിട്ടുണ്ടെന്നുള്ളത് എനിക്ക് അറിയില്ല. അപ്പൊ അതുകൊണ്ടാണ് ഞാനത് ചോദിച്ചത് നിങ്ങളോട്, ഇന്ന് ഇമ്പാക്ട് ആയിട്ടുണ്ടോ എന്നുള്ളത്. അപ്പോ ആകെ രണ്ടുപേരെ പറഞ്ഞത്, പക്ഷെ അതൊരു സാറ്റിസ്ഫൈഡ് ആയുള്ളൊരു റിപ്ലൈ തോന്നിയില്ല. ഒരുപക്ഷെ ആൽവിൻ പറഞ്ഞത് ഓക്കെയാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരാളെങ്കിലും എന്ത് തുടങ്ങിയിട്ടുണ്ട്, എന്ത് ചെയ്തിട്ടുണ്ട്, മാർക്കറ്റ് നോക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ റാൻഡംലി ആണ് പിക്ക് ചെയ്യുന്നത് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ റാൻഡംലി പിക്ക് ചെയ്യുന്നത്. എനിക്ക് ഒരുപക്ഷെ ഹരികൃഷ്ണന്റെ ഒരു ട്രേഡ് കണ്ടിരുന്നു. ഹരികൃഷ്ണന്റെ ട്രേഡിൽ നിന്നാണ് തുടങ്ങുന്നത്. ഞാൻ റാൻഡംലി ആണ് പിക്ക് ചെയ്യുന്നത്. ഇതിന്റെ ഒരു പ്രത്യേകത എന്തായിരിക്കും ആർക്കെങ്കിലും ഒന്ന് പറയാൻ പറ്റുമോ? വളരെ ക്ലിയർ ആയിട്ടുള്ള സ്ട്രക്ചറാണ് തന്നിട്ടുണ്ടായിരുന്നത്. വളരെ ക്ലിയർ ആയിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, അത് പിക്ക് ചെയ്തിട്ടുണ്ട്. അതിന്റെ അടിയിൽ ഒരു കമന്റ് വന്നിട്ടുണ്ടായിരുന്നു ആൽവിന്റെ, എന്താണ് അവിടെ ഇതിനെ ബ്രേക്ക് ചെയ്തൊരു എന്ത് തന്നു, ആൽവിൻ എന്തോ അവിടെ ഒരു സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് നടന്നു എന്നൊക്കെ പറഞ്ഞത്. ആക്ച്വലി സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് നടക്ക നടന്നു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നടന്നു എന്ന് തന്നെ പറയേണ്ടി വരും. പക്ഷെ ആക്ച്വലി നമുക്ക് നമ്മുടെ ഒപ്പം തന്നെ അതിനോടൊപ്പം തന്നെ ട്രെൻഡ് ലൈനോടൊപ്പം തന്നെ support I mean support and resistance, vertical support and റെസിസ്റ്റൻസും ഹൊറിസോണ്ടൽ സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസും കൂടിയിട്ടുള്ളതാണ് നമ്മുടെ സ്ട്രാറ്റജി. അപ്പോൾ ഒന്ന് ഫെയിലിയർ ആയാലും മറ്റേത് നമ്മളെ സപ്പോർട്ട് ചെയ്യും എന്നുള്ള രീതിയാണ് നമ്മളത് ബിൽഡ് ചെയ്തിരിക്കുന്നത് അല്ലെങ്കിൽ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഇതിൽ സക്സസ് വന്നത്. ഞാൻ എഴുതിയിട്ടുണ്ടായിരുന്നു എന്ന് തോന്നുന്നു അല്ലേ? ഇത് ഇതിന് തന്നെയാണോ ഞാൻ എഴുതിയിട്ടിരുന്നത് ആൽവിൻ?
ഇതിന് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു.
കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് ഒന്ന് ഇപ്പൊ ട്രെൻഡ് ലൈൻ ഫെയിൽ ആയാൽ പോലും സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് നിങ്ങൾക്ക് പിക്ക് ചെയ്യാൻ, സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് കൃത്യമായിട്ട് വരച്ചിട്ടുണ്ടെങ്കിൽ അത് വന്നേനെ എന്നുള്ളതാണ്. ഇതെന്താണ്? ഇതൊരു ബ്രേക്ക് ചെയ്ത് പോകുന്ന ഒരു ഏരിയ ആണ് അല്ലെ? ഇത് ബ്രേക്ക് ചെയ്ത് പോകുന്ന ഏരിയ ആണ്. അപ്പോൾ ഇതും ബ്രേക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ വരാനുള്ള സാധ്യതയുള്ള ഏരിയ ഇതാണ്. പിന്നെ അത് കഴിഞ്ഞ വലിയൊരു സ്റ്റോപ്പ് ലോസ് ആണ് വരുന്നത്. അപ്പൊ സ്റ്റോപ്പ് ലോസ് വരുന്നതാണെങ്കിൽ അത് സ്റ്റോപ്പ് ലോസ് അടിച്ച് പോട്ടെ എന്നുള്ളതാണ് നമ്മൾ വെക്കേണ്ടത്. കാരണം എന്താ വെച്ചാൽ നമുക്ക് ഇത്രയും വലിയ സ്റ്റോപ്പ് ലോസ് വെക്കാൻ പാടില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇവിടെ അടിക്കാൻ ഇവിടെ അടിക്കട്ടെ എന്നുള്ള രീതിയിലാണ് വെക്കേണ്ടത്. അത് കറക്റ്റ് ആയിട്ട് വെച്ചിട്ടുണ്ട്. ആ വെച്ചിട്ടുണ്ടെങ്കിൽ അതിനുള്ള ഇതും കിട്ടിയിട്ടുണ്ട്, റിവാർഡും കിട്ടിയിട്ടുണ്ട് ആൾ. ഓക്കെ, ഇതൊക്കെ മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു അല്ലേ? ശ്യാം ഷാജഹാൻ ഇന്ന് ശ്യാം ഷാജഹാന്റെ ഇതൊക്കെ കണ്ടത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശ്യാം ഷാജഹാൻ ഓടി പിടിച്ച് ട്രേഡിങ് ഇടുകയായിരുന്നു. പക്ഷെ എന്തെങ്കിലും എക്സിക്യൂട്ട് ആയോ?
ഇല്ല സാർ, ഒന്നും കിട്ടിയില്ല. അത് മാത്രമല്ല, ഇന്ന് ഉച്ചയ്ക്ക് ശേഷമാണ് ഞാൻ ഫണ്ട് ആഡ് ചെയ്തത്.
ആ
അപ്പോൾ ഫണ്ട് എടുക്കാൻ പറ്റത്തില്ലായിരുന്നു. ഫണ്ട് ഉച്ചയ്ക്ക് ശേഷം ആഡ് ചെയ്തത്.
ഓക്കെ
പക്ഷേ ട്രേഡ് എടുത്ത്, പക്ഷേ ട്രേഡ് എടുത്തപ്പോൾ അത് ടാർഗറ്റ് കിട്ടിയില്ല. എന്നിട്ട് വന്നിട്ട് സ്റ്റോപ്പ് ലോസ് അടിച്ച് ടാർഗറ്റ് ജസ്റ്റ് മിസ്.
ഓക്കെ.
പിന്നീട് രണ്ടാമത്തേനകത്ത് ഒരു നമുക്ക് പോയ സ്റ്റോപ്പ് ലോസ് കവർ ചെയ്ത് അതാ ഒരു ഏകദേശം എഴുപത് എഴുപത് പിപ്സ്, എഴുപത് പോയിന്റ് എഴുപത് ഡോളർ പോയിന്റ് സെവൻ ഡോളർ അതായത് പ്രോഫിറ്റ് ഞാൻ പറഞ്ഞത്.
ഓ സെന്റ് സെന്റ് കേട്ടോ, സെന്റാണ്. ഇന്ന് ഇന്ന് പറ്റിയ ഇതിൽ ആക്ച്വലി ഇന്നിപ്പോ ഒരുപാട് ഫെയിലുകൾ കാണുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞാൻ പറഞ്ഞത് റാൻഡംലി പിക്ക് ചെയ്യാന്ന് പറഞ്ഞത്. ഇന്ന് പറ്റിയ കാര്യങ്ങൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരാൾക്ക് വന്നിട്ട് ഇത് ക്ലിയർ ആയിട്ട് പറയാൻ പറ്റും. ഇന്ന് എന്താണ് പൊതുവെ പറ്റിയെന്നുള്ളത്, എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചതെന്നുള്ളത് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? ഞാൻ ജിയാസിന്റെ ഒരെണ്ണം പിക്ക് ചെയ്തിട്ടുണ്ട്. ഇതേ ട്രേഡ് തന്നെ മൂന്നാൾ ഇട്ടിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ടാണ്. ആർക്കെങ്കിലും പറയാൻ പറ്റുമോ ഇന്ന് എന്താണ് പൊതുവെ നിങ്ങൾ ഫെയിലർ കൂടാനുള്ള കാരണം എന്താന്നുള്ളതൊന്ന് പറയാൻ പറ്റുമോ?
സാർ, ഇത് ട്രെൻഡ് മാറി. പിന്നെ ട്രെൻഡിങ് മാർക്കറ്റ് ആയിരുന്നു. ആ ട്രെൻഡിങ് മാർക്കറ്റ് നമ്മൾ നമ്മുടെ വ്യൂ തെറ്റിപ്പോയി. ആക്ച്വലി സാറെന്ന് പറഞ്ഞത് താഴോട്ട് വരുമെന്ന് പറഞ്ഞതാണ്. അത് ഞാൻ കേട്ടത് പകുതി വെച്ച് കേട്ട്. ഞാനിന്ന് സാറിന്റെ വീഡിയോ കണ്ടായിരുന്നു. പക്ഷെ അത് ആ മാർക്കറ്റിന്റെ അനാലിസിസേ കണ്ടുള്ളൂ, അത് മറ്റേ ന്യൂസിന്റെ അതേ കണ്ടുള്ളൂ, പിന്നെ കാണാൻ പറ്റിയില്ല. അത് പറ്റി അബദ്ധമാണ് എനിക്ക് തോന്നി. ഞാൻ സാധാരണ അത് ആദ്യം ഒന്ന് അനാലൈസിസ് എല്ലാം വരച്ചു വെച്ചിട്ട് പിന്നെ സാറിന്റെ വീഡിയോ കാണുന്നത്. പക്ഷെ ഇന്നെനിക്കത് ഫുള്ള് കംപ്ലീറ്റ് കാണാൻ പറ്റിയില്ല. അതുകൊണ്ട് അതുകൊണ്ട് പറയല്ല അതുകൊണ്ടൊന്നും പറയല്ല പക്ഷെ വ്യൂ തെറ്റിപ്പോയി, വ്യൂ തെറ്റി വ്യൂ തെറ്റിപ്പോയി.
ഓക്കെ, അല്ല പറഞ്ഞോളൂ. അല്ല, ഓക്കെ, അടുത്ത ആള് അടുത്ത അടുത്ത ആൾ എന്തായിരുന്നു എന്തായിരുന്നു അടുത്ത എന്റെ പ്രശ്നം? അടുത്ത ആളൊന്ന് പറയും. ഷാജഹാൻ പറഞ്ഞിട്ടുണ്ട്. അടുത്ത ആൾ ആരെങ്കിലും ഒന്ന് പറയും. പറഞ്ഞോ, കാരണം വെച്ചാൽ അങ്ങനെയല്ലേ പഠിക്കാൻ പറ്റുള്ളൂ.
ഇതിന്റെ മേളിലൊരു അപ്- ആ, വേറൊരു ട്രെൻഡ് ലൈൻ പോകുന്നതിലേക്കാണ് മാർക്കറ്റ് അപ്രോച്ച് ചെയ്തത്. അവിടുന്ന് റിജക്ഷൻ വന്നിട്ടുണ്ടായിരുന്നു.
ഓക്കെ, ഇന്നത്തെ ഇതില് ഇപ്പൊ ഷാജഹാൻ പറഞ്ഞ പോലെ തന്നെ വ്യൂവില് മിസ്റ്റേക്ക് വന്നിട്ടുണ്ടായിരുന്നു ഒന്ന്, വ്യൂവില് മിസ്റ്റേക്ക് വന്നിട്ടുണ്ടായിരുന്നു. രണ്ടാമത്തെ കാര്യം എന്താ വെച്ചാൽ ഇന്നത്തെ ഇതിൽ പല ആളുകളും ട്രെൻഡ് ഐഡന്റിഫൈ ചെയ്യാൻ എന്ത് സംഭവിച്ചിട്ടുണ്ട്? ട്രെൻഡ് ഐഡന്റിഫൈ ചെയ്യാനുള്ള മിസ്റ്റേക്ക് കൂടെ സംഭവിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ട്രെൻഡ് ഐഡന്റിഫൈ ചെയ്തിട്ട് അതിനെ I mean trend ഒന്നല്ലെങ്കിൽ ട്രെൻഡ് ഐഡന്റിഫൈ മിസ്റ്റേക്ക് സംഭവിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ എന്താ കഴിഞ്ഞാൽ ട്രെൻഡ് ഐഡന്റിഫൈ ചെയ്തതിന് ശേഷം ഓപ്പോസിറ്റ് ട്രേഡ് എടുത്തിട്ടുണ്ട്. ആരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല. ഇന്നത്തെ മാർക്കറ്റിന്റെ പ്രത്യേകത എന്തായിരുന്നു എന്ന് വെച്ചാൽ ഞാൻ താഴോട്ടേക്ക് എടുത്ത് കാണിച്ചു തരാം. ഇന്നത്തെ മാർക്കറ്റ് ആക്ച്വലി കൺസോളിഡേറ്റ് മാർക്കറ്റ് ആയിരുന്നു. ആരെങ്കിലും ശ്രദ്ധിച്ചിരുന്നോ? എന്താണ് ഈ കൺസോളിഡേറ്റ് മാർക്കറ്റ് അല്ലെങ്കിൽ കൺസോളിഡേഷൻ ആയിരുന്നു എന്ന് പറയാനുള്ള കാരണം എന്താണെന്ന് ആരെങ്കിലും മനസ്സിലായോ? മാർക്കറ്റ് റേഞ്ചിന്റെ ഉള്ളിൽ തന്നെയായിരുന്നു ഇന്ന് ട്രേഡ് ചെയ്തത്, അല്ലെ? മാർക്കറ്റ് ഈ റേഞ്ചിന്റെ ഉള്ളിലായിരുന്നു ട്രേഡ് ചെയ്തിരുന്നത്. നമുക്കൊരു ബുള്ളിഷ് ചാനലാണ് ഇപ്പൊ കാണുന്നത്. പക്ഷെ മാർക്കറ്റ് എന്തായിരുന്നു? ഈ റേഞ്ചിന്റെ ഉള്ളിൽ നിന്നിട്ട് ആ റേഞ്ചിലേക്ക് ഇറങ്ങിയിട്ടില്ല സത്യത്തിൽ. പോയി നോക്കിയാൽ കാണാം, ഈ റേഞ്ചിൽ നിന്നിട്ടായിരുന്നു മാർക്കറ്റ് ട്രേഡ് ചെയ്തിരുന്നത്. പക്ഷേ റേഞ്ചിൽ നിന്ന് ട്രേഡ് ചെയ്യുകയാണെങ്കിലും കൺസോളേഷൻ ആണ് എന്ന് പറയുകയാണെങ്കിലും എന്തായിരുന്നു ഇന്ന് ക്രിയേറ്റ് ചെയ്തിരുന്നത്? മാർക്കറ്റിന്റെ പ്രത്യേകത എന്തായിരുന്നു? മാർക്കറ്റ് ക്രിയേറ്റ് ചെയ്ത എന്തൊക്കെയൊന്ന് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായി? ഒരു അപ് ട്രെൻഡ് ലെഗ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായി, അതിനെ ക്ലിയർ ആയിട്ട് ഒരു പുൾ ബാക്ക് തന്നിട്ടുണ്ടായി, അല്ലേ? ഒരു അപ് ട്രെൻഡ് ലെഗ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായി, അതുപോലെ തന്നെ ക്ലിയർ ആയിട്ട് പുൾ ബാക്കും ഡൗൺ ട്രെൻഡും തന്നിട്ടുണ്ടായിരുന്നു.
യെസ്.
ആക്ച്വലി ഇന്ന് കാലത്തെ അനാലിസിസ് നിങ്ങൾ, അതാ ഞാൻ പറഞ്ഞത്, നിങ്ങൾ എടുത്തിരിക്കുന്ന അനാലിസിസ് വെച്ച് പിടിച്ചിരുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇന്നത്തെ ലോസ് കുറയ്ക്കാൻ പറ്റിയേനെ, ലോസ് കുറയ്ക്കാൻ പറ്റിയേനെ. അതിന്റെ കാരണങ്ങളും ഇതൊക്കെ ഞാൻ പറഞ്ഞുതരാം എന്തുകൊണ്ടാണെന്നുള്ളത്. ഞാൻ ഇതിലേക്കാണ് ഇപ്പോൾ ഇവിടേക്കാണ് ഞാൻ വെച്ചിരിക്കുന്നത്. ഇവിടുന്നാണ് മാർക്കറ്റ് ഓപ്പൺ ചെയ്തത് എന്നുള്ള ഏകദേശം എല്ലാവർക്കും അറിയാം. അപ്പൊ ഞാൻ ഇവിടുന്ന് വെക്കുന്ന ഒരു ഇത് ഇതിട്ട് വെക്കുന്നുണ്ട്, ഒരു ആവറേജ് വെച്ചിട്ട് വെക്കുന്നത്. ഇപ്പൊ ഇവിടുന്ന് നോക്കിയാൽ കാണാം. നമ്മുടെ സ്ട്രാറ്റജി മാത്രമാണ് ഞാൻ സംസാരിക്കുന്നത് കേട്ടോ, വേറെ ഒന്നുമല്ല. ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് വന്നു. ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് നോക്കിയാൽ കാണാൻ എന്താണ്, ഒരു ക്ലിയർ അപ് ട്രെൻഡ് ആയിരുന്നു. നല്ല സ്ട്രക്ചർ തന്നിട്ടുള്ള അപ് ട്രെൻഡ് അല്ലേ അത്? നല്ല ക്ലിയർ തന്നുള്ള സ്ട്രക്ചർ, നല്ല ക്ലിയർ സ്ട്രക്ചർ ആയിരുന്നു, അപ് ട്രെൻഡ് ആയിരുന്നു.
അതെ.
ഇവിടെ നിങ്ങൾക്ക് എവിടെയെങ്കിലും സപ്പോർട്ടും റെസിസ്റ്റൻസിനും റെസ്പെക്ട് ചെയ്യാതെ മാർക്കറ്റ് പോയിട്ടുണ്ടോ നോക്കുന്നത്, ചെയ്യാതെ പോയിട്ടുണ്ടോ? ഇതിനെ റെസ്പെക്ട് ചെയ്യാനുള്ള കാരണം നിങ്ങൾക്ക് അറിയാം. ഞാൻ നേരത്തെ പറഞ്ഞ, നമ്മൾ ഇതിൽ പറഞ്ഞ പോലെ തന്നെ പറയാം. ഇവിടെ തിരിച്ചിറങ്ങുന്ന സമയത്തും സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസിനെ റെസ്പെക്ട് ചെയ്യാതെ മാർക്കറ്റ് പോയിട്ടുണ്ടോ നോക്കാം. ഇവിടെ വന്നതിന് ശേഷം വന്നിട്ടുണ്ട്. I mean ഇവിടെ വന്നതിന് ശേഷം വന്നിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇത് കൺസോളേഷൻ പീരീഡിലേക്ക് എത്തുന്ന പുൾ ബാക്ക് ലെഗാണ്. എന്ന് വെച്ചാൽ ബെയറിഷിൽ ഒരുപക്ഷെ ഫെയിലിയർ ആയി ആയിരുന്ന ആളുകൾക്ക് ഒരുപക്ഷെ ബുള്ളിഷിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് ട്രെൻഡ് ഐഡന്റി I mean ഇത് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റിയേനെ. I mean കൃത്യമായിട്ട് നിങ്ങൾക്ക് ട്രേഡ് കിട്ടിയേനെ, ഐഡന്റിഫൈ എന്നല്ല, ബെയറിഷിൽ ഫെയിലിയർ ആയിരുന്ന ആയിരുന്നെങ്കിൽ ആയിരുന്നെങ്കിൽ പോലും നിങ്ങൾ കൃത്യമായിട്ട് ട്രെൻഡ് ഐഡന്റിഫൈ ചെയ്യുകയാണ്, അല്ലെങ്കിൽ കൃത്യമായിട്ട് ഒരു അനാലിസിസ് അനാലിസിസ് ഇങ്ങനെ വരച്ച് ചെയ്യുകയായിരുന്നെങ്കിൽ നിങ്ങൾക്ക് എന്ത് കിട്ടിയേനെ, ബുള്ളിഷിൽ നല്ലൊരു ട്രെൻഡ് കിട്ടിയേനെ. പറഞ്ഞിരുന്നു ഞാൻ അനാലിസിസ് ചെയ്യുന്ന സമയത്ത് ഈ ഒരു ഏരിയ ആയിരുന്നു എന്നാണ് എൻ്റെ ഒരു അറിവ് വരുന്നത്, എൻ്റെ ഒരു ഈ ഒരു ഏരിയ ആയിരുന്നു എന്ന് അറിവ്. ഈ ആ ഇത് ബ്രേക്ക് ചെയ്ത് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് പ്രൈസ് ആക്ഷൻ കിട്ടി കഴിഞ്ഞാൽ കുറച്ച് മുകളിലോട്ട് പോകും. ഞാൻ ഇവിടെയായിരുന്നു സത്യത്തിൽ, ഇവിടെ തന്നെയായിരുന്നു ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നത്. അതെല്ലാം വീഡിയോയിൽ പറഞ്ഞതാണ്. ഒപ്പം തന്നെ ഞാൻ പറഞ്ഞിരുന്നു ഇവിടുന്നൊരു ഇവിടുന്ന് റിവേഴ്സൽ കിട്ടാനുള്ള സാധ്യതയുണ്ട്. അത് ഈ പറഞ്ഞ ഏരിയ അതും ചെറിയ മിസ്റ്റേക്ക് വന്നിട്ടുണ്ട്. പറഞ്ഞ ഏരിയ എന്ന് പറയുന്നത് ഈ ഒരു ഏരിയക്കുള്ളിലായിരുന്നു ഞാൻ പറഞ്ഞത്. മാർക്കറ്റ് ഒന്ന് മുകളിലോട്ട് കയറിപ്പോയി, അവിടെ നിന്ന് ഒരു ക്ലിയർ റിവേഴ്സൽ കിട്ടി. നമുക്ക് റിവേഴ്സൽ കിട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്തൊരു ഏത് ഏരിയയിലേക്ക് കിട്ടിയത്, അടുത്തൊരു റെസിസ്റ്റൻസ് ഏരിയ എന്നുള്ളത് റെസിസ്റ്റൻസ് മാർക്ക് ചെയ്ത, സോറി സപ്പോർട്ട് ഏരിയ എന്നുള്ളത് സപ്പോർട്ട് മാർക്ക് ചെയ്യാൻ അറിയുന്ന ആളുകൾക്കൊക്കെ മനസ്സിലായി അല്ലെ? എന്താണ് വന്നിട്ടുണ്ടത്?
അതെ, യെസ്.
വന്നിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അത് അപ്പോൾ അത് എന്താണ് ഇമ്പോർട്ടന്റ് ആയ സപ്പോർട്ടും റെസിസ്റ്റൻസ് എന്നുള്ള പഴയ ആളുകൾക്ക് ഒരിക്കലും തെറ്റാൻ പാടില്ലായിരുന്നു. കാരണം എന്താണ്, ഈ ഒരു ഏരിയയിൽ എത്ര തവണ വന്നിട്ടുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് നോക്കിയാൽ, ഈ ഏരിയയിൽ എത്ര തവണ വന്നിട്ടുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് നോക്കിയാൽ എവിടുന്നാണ് എടുത്തു പോയിരിക്കുന്നത്. എടുത്തു പോകുന്ന സമയത്തും പറഞ്ഞിട്ടുണ്ടായിരുന്നു മാർക്കറ്റ് ഈ ഒരു ഏരിയ കടക്കുന്ന സമയത്ത് മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുന്നത് ഇതാ പറഞ്ഞിരുന്നത് ഇതാ പറഞ്ഞിരുന്നത് എനിക്കൊരു കൺഫ്യൂഷൻ ഉണ്ട് കേട്ടോ. അപ്രോച്ച് ചെയ്യുന്നത് ഈ ഇവിടേക്കാണ്. എനിക്ക് വൺ അവറിലാണെങ്കിൽ ഇതായിരിക്കും പറയേണ്ടത്. എനിക്കൊരു ചെറിയ കൺഫ്യൂഷൻ ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. വൺ അവറിലാണെങ്കിൽ ഇതായിരിക്കും പറയണ്ടാവുക, അല്ലെങ്കിൽ ഫിഫ്റ്റി മിനിറ്റ്സിലാണെങ്കിൽ ഇവിടെ, അല്ലെങ്കിൽ ഇതിലായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക.
സിക്സ്റ്റി ഫൈവ് എന്നുള്ളൊരു പ്രൈസ് റേഞ്ച് ആയിരുന്നു സാർ.
ഏതാ പറഞ്ഞ?
സിക്സ്റ്റി ഫൈവ് എന്നുള്ളൊരു പ്രൈസ് ആ ആ ഒരു സ്വിങ് തന്നെയാണ് പറഞ്ഞത്.
ആ അപ്പൊ ഇതായിരിക്കും അപ്പൊ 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 ഇതായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക, ഇതായിരിക്കും ഞാൻ പറഞ്ഞിട്ടുണ്ടാവുക. അപ്പൊ എന്തായാലും ഇത് പറ്റിയിരിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് മാർക്ക് ചെയ്യാൻ കറക്റ്റ് ആയിട്ട് പറ്റിയിട്ടില്ല. അത് മാർക്ക് ചെയ്യാൻ പറ്റിയില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ അറിയാത്തത് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ പറഞ്ഞ പോലെ തന്നെ അറിഞ്ഞിട്ട് അതിനെ സ്റ്റിക്ക് ഓൺ ചെയ്യാൻ പറ്റാതായിരിക്കാം, അല്ലെങ്കിൽ ചിന്തിച്ചിട്ടുണ്ടാവില്ല ഇങ്ങനെയൊക്കെ ഒരു സാധ്യത ഉണ്ട് എന്നുള്ളത് ചിന്തിച്ചിട്ടുണ്ടായിരിക്കില്ല. അപ്പൊ ഇന്നത്തെ ഒരു ഫെയിലിയറിന്റെ ഒരു കാരണം എന്ന് പറയുന്നത് ആക്ച്വലി ഇതിനൊരു ഇതൊരു കാരണമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് കൃത്യമായിട്ട് അതിന് റീസൺ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായ റീസൺ അല്ല എന്ന് പറയേണ്ടി വരും. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇത്രയും വലിയ അനാലിസിസ് ചെയ്യേണ്ട കാര്യമില്ല. എന്ത് നമ്മൾ വൺ മിനിറ്റിലും ടു മിനിറ്റിലും എടുക്കുന്ന സമയത്ത് വലിയൊരു ഇതിൽ അനാലിസിസ് ചെയ്യേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് ഫൈവ് മിനിറ്റ്സിൽ തന്നെ അനാലിസിസ് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടിയാൽ ഈവൺ എന്നാലും ഞാൻ പറഞ്ഞിട്ടുണ്ട് എപ്പോഴും നിങ്ങൾ എന്ത് ഹയർ ടൈം ഫ്രെയിമിലുള്ളതൊന്ന് മാർക്ക് ചെയ്തിടണമെന്ന് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് ആരെങ്കിലും മാർക്ക് ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അങ്ങനെ മാർക്ക് ചെയ്ത് ഇടുകയാണെങ്കിൽ തന്നെ എന്താണ് ഇഷ്ടം പോലെ ട്രേഡ് കിട്ടിയേനെ, ഇഷ്ടം പോലെ എന്ന് വെച്ചാൽ ഇഷ്ടം പോലെ ട്രേഡ് കിട്ടിയേനെ. കിട്ടേണ്ട സമയങ്ങൾ ഒരുപാടുണ്ടായിരുന്നു. അപ്പോൾ അൺഫോർച്ചുനേറ്റ്ലി കിട്ടിയിട്ടില്ല. അപ്പൊ ഇന്നത്തെ ഫെയിലിയർ ഫെയിലിയർ തന്നെയാണ്. എല്ലാവരോടും പറയുന്ന പോലെ തന്നെ ഫെയിലിയർ ഫെയിലിയർ തന്നെയാണ്. അതിനെ ആക്സെപ്റ്റ് ചെയ്യുക. ആക്സെപ്റ്റ് ചെയ്തിട്ട് നമുക്ക് പുതിയൊരു ദിവസത്തിലേക്ക് കടക്കാം. പുതിയൊരു ദിവസത്തിൽ കടന്നിട്ട് ഹോപ്പാണല്ലോ നമ്മളെല്ലാവരും നിലനിർത്തുന്നത്. അപ്പൊ നല്ലൊരു നാളെ ഉണ്ടാവട്ടെ എന്നുള്ള ഹോപ്പ് ഹോപ്പ് നമുക്ക് ഉണ്ടാവട്ടെ. അപ്പൊ എല്ലാവരും നാളേക്ക് വേണ്ടിയിട്ട് നാളെ നല്ല എല്ലാവർക്കും നല്ല നാളെ ഒരു നല്ലൊരു ട്രേഡിംഗ് ഡേ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. ഇത്രയാണ് ഇന്നത്തെ അനാലിസിസ് ഉള്ളത്. അപ്പൊ അനാലിസിസിനെ കുറിച്ചിട്ട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറഞ്ഞോളൂ, നമുക്കത് കഴിഞ്ഞിട്ട് അടുത്തത് നോക്കാം. രാജേഷ് പറഞ്ഞോളൂ.
ആ രാവിലത്തെ അനലൈസിന് വീഡിയോ കണ്ടതിന് ശേഷമേ കുറച്ചൊരു ഐഡിയ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ഒരു പതിനൊന്ന് ട്രേഡോളം എനിക്ക് എടുക്കാൻ പറ്റി. ഞാൻ ഫുൾ ടൈം ഇന്നുണ്ടായിരുന്നു രാവിലെ തൊട്ട്.
ഓക്കെ
അല്ല, എനിക്ക് ഒരെണ്ണം മാത്രമേ ലോസ് വന്നുള്ളൂ.
ഓക്കെ
ബാക്കിയുള്ള ആ, പത്തെണ്ണം എനിക്ക് പ്രോഫിറ്റ് ആയിരുന്നു.
പത്തെണ്ണം പ്രോഫിറ്റ് ആയിരുന്നു.
ആ എനിക്ക് രാവിലെ ആ അനലൈസിന്റെ അത് കണ്ടതിന് ശേഷമാണ് അത് എനിക്ക്, കാരണം കഴിഞ്ഞ ദിവസം കണ്ടിട്ട് എനിക്ക് അത്രയും എനിക്ക് പിടികിട്ടില്ലായിരുന്നു.
ഗുഡ്.
പക്ഷെ ഇന്ന് അത് അത് കഴിഞ്ഞിട്ട് ഞാൻ ക്ലാസ് എല്ലാം കൂടെ നോക്കി നോക്കി ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേന് എനിക്ക് കുറച്ച് കാര്യം അതിനകത്തും പിക്ക് ചെയ്യാൻ പറ്റി. അത് വെച്ചിട്ട് ഞാൻ ആ ട്രേഡ് എടുത്തു. പക്ഷെ എനിക്ക് ഒരു പത്തെണ്ണത്തോളം ഒരെണ്ണം എനിക്ക് ലോസ് ആയി, ബാക്കിയുള്ള പത്തെണ്ണം എനിക്ക് പ്രോഫിറ്റബിൾ ആയിരുന്നു.
നാളെ തിരിച്ചാവാം, ഒന്നായിരിക്കും പ്രോഫിറ്റ് ഉണ്ടാവും, ബാക്കി പത്തെണ്ണം ലോസ് വരാം.
ആ
അതും ആക്സെപ്റ്റ് ചെയ്യാൻ നമ്മൾ പഠിക്കണം.
ഓ ഓ
മനസ്സിലാവുന്നുണ്ടോ? അത് ആക്സെപ്റ്റ് ചെയ്യാൻ നമ്മൾ പഠിക്കണം.
ആ അത് നമ്മൾ അത് പ്രതീക്ഷിച്ചുകൊണ്ട്.
ഏഹ് മനസ്സിലായോ?
ഇരിക്കുന്നത്.
അപ്പോൾ അക്സെപ്റ്റ് ചെയ്യാൻ പഠിക്കണം. അപ്പൊ എന്തായാലും പോസിറ്റീവ് പങ്കുവെച്ചതിന് നല്ലത്. നന്ന്. ഇനിയിപ്പോ ഉം, വേറെ ആർക്കെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടോ? പറഞ്ഞോളൂ, അഷ്റഫ് പറഞ്ഞോളൂ. ഉം, പറഞ്ഞോളൂ പറഞ്ഞോളൂ.
സാർ, ഇന്ന് എനിക്ക് ഓവറോൾ ഉള്ള ഇന്നത്തെ സാർ ഇന്നലെ മുതലാണല്ലോ ഏഹ് ഈ എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരോട് എത്ര പന്ത്രണ്ട് പേരോടൊക്കെ ട്രേഡ് എടുത്തിട്ട് ട്രേഡിന്റെ സംഭവങ്ങൾ ഗ്രൂപ്പിൽ ഇടാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം, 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 ഉം,
അപ്പൊ അതിനുശേഷം എല്ലാവരും എടുത്ത് കുറെ ആൾ ട്രേഡ് ഇട്ടു. അതേപോലെ തന്നെ അവരെയൊക്കെ റിസൾട്ട് അതിലിട്ടു. സത്യം പറഞ്ഞാൽ ഫസ്റ്റ് ടൈം ലൈഫിൽ കുറെ ആയി, ഏകദേശം ഒരു ഒരു വർഷത്തിന് മുകളിൽ ഞാനിങ്ങനെ ട്രേഡ് ചെയ്യുന്നുണ്ട്.
ഉം,
ഈ ലോസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉം,
പക്ഷേ ഇന്ന് ഏകദേശം പതിനേഴ് എസ് എൽ അടിച്ചിട്ട് കണ്ടു.
ഉം,
ലൈഫിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ എസ് എൽ എല്ലാവരും അടിക്കുന്നത് കാണുന്നത്.
ഉം, ഉം,
I mean സാധാരണ എസ് എൽ അടിക്കാണ്ട് വാഷ് ഔട്ട് ആകലാണ് പതിവ്. അപ്പോൾ ആ ഒരു സാറ് ഈ ക്ലാസ്സിന്റെ ആ ഒരു എന്താ പറയാ ആ ഒരു ഇമ്പ്രൂവ് ആണ് ആ കാണിക്കുന്നത്.
ഉം,
അത് കണ്ടതിന് ഭയങ്കര ഒരു കോൺഫിഡൻസ്, എനിക്ക് ആ ഒരു ലെവലിലേക്ക് എത്തണം ഇൻഷാല്ല, അങ്ങനെ ഒരു തോന്നല്.
ഉം, ഉം.
ആ എസ് എൽ കാണാൻ പറയുമ്പോ ഈ എസ് എല്ലിലേക്ക് കൺട്രോൾ ചെയ്യാനുള്ള മൈൻഡ് സെറ്റിലേക്ക് എത്തിച്ചല്ലോ സാർ.
<laughs> ഞാന് ഒരു കാര്യം പറയാം. അഷ്റഫ് സംസാരിച്ചു പറഞ്ഞപ്പോഴാണ് എസ് എൽ കണ്ടിട്ട് സന്തോഷം വരുന്ന വ്യക്തിനെ ഞാനൊരാളെ കാണിച്ചു തന്നിട്ടുണ്ടായിരിക്കും. എന്ത് തോന്നുന്നു? എക്സൽ എസ് എൽ അടിച്ചു കഴിഞ്ഞാൽ സന്തോഷം തോന്നും. ഒരു ഒരു വ്യക്തിക്ക് ഈ ഗ്രൂപ്പിൽ എസ് എൽ അടിച്ചു കഴിഞ്ഞാൽ സന്തോഷം തോന്നും. അങ്ങനെ ഒരു വ്യക്തിനെ ഞാൻ പിക്ക് ചെയ്ത് തരാം. ഇപ്പൊ ഇവിടെ ഇരിക്കുന്നുണ്ട്. എന്ത് തോന്നുന്നു സ- ആ, അഷ്റഫിന്? അങ്ങനെ ഒരു അങ്ങനെ ഒരു വ്യക്തിനെ കണ്ടു കഴിഞ്ഞാൽ അപ്പൊ അഷ്റഫിന് എന്ത് തോന്നും?
എനിക്ക് സന്തോഷം, അതാണ് ഞാൻ പറഞ്ഞത്, എനിക്ക് അത്ഭുതം എന്നല്ല, അത്
അത്ഭുതം അത്ഭുത അത്ഭുതം തോന്നുന്നു, അത്ഭുതം കൗതുകം തോന്നുന്നു, അങ്ങനെ കാര്യങ്ങൾ വല്ലതും തോന്നുന്നു?
അത്ഭുതമല്ല, ശരിക്കും ആ, അത്ഭുതം തന്നെയാണ്. പക്ഷെ അത് സന്തോഷം തന്നെയാണ് വരേണ്ടത് എന്നുള്ളത് എനിക്കിപ്പം മനസ്സിലായി വരികയാണ് സാർ.
ഡെറിനൊന്ന് പറഞ്ഞു കൊടുത്തേ.